അതാണ് മീനിങ് ഫുൾ എക്സിസ്റ്റൻസ്. അതൊരാൾക്ക് നഷ്ടപ്പെട്ടാൽ എന്താ സംഭവിക്കുക എന്നറിയാം? അയാൾക്ക് ജീവിതം മടുത്തു പോകും. അങ്ങനെ മടുത്തുപോയ എത്ര മനുഷ്യരുണ്ടെന്നറിയോ? കഴിവില്ലാഞ്ഞിട്ടാണോ? പ്രതിഭയില്ലാഞ്ഞിട്ടാണോ? അറിവില്ലാഞ്ഞിട്ടാണോ? കഴിവില്ലാഞ്ഞിട്ടാണോ? സിദ്ധികളില്ലാഞ്ഞിട്ടാണോ? പക്ഷെ ജീവിതം മടുത്തുപോയി. ഒറ്റ കാരണമേ ഉള്ളൂ, അവരെന്തിനാണ് എക്സിസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അവരറിയുന്നില്ല. എക്സിസ്റ്റ് ചെയ്യുന്നതിൻ്റെ കാരണം, ജീവിച്ചിരിക്കുന്നതിൻ്റെ കാരണം അവർ തെറ്റിദ്ധരിക്കുന്നുണ്ട്, ഇതാണ് അതാണ് എന്നൊക്കെ. അതുകൊണ്ടാണ് പ്രണയത്തിൻ്റെ പേരിലൊക്കെ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത്. കാരണം അവർ വിചാരിക്കുകയാണ് അവരുടെ ജീവിതത്തിൻ്റെ സ്വപ്നം അവർ ഈ ലോകത്തേക്ക് വന്നത് ആ പെണ്ണിനെ കെട്ടാനാണ്, അല്ലെങ്കിൽ അയാളെ കല്യാണം കഴിക്കാനാണ് എന്ന് അവർ തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് ആ ഒരൊറ്റ കാരണത്തിൻ്റെ പേരിൽ അവർ ജീവിതം അവസാനിപ്പിക്കുന്നത്. അവരെ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, അവരുടെ മനസ്സിൻ്റെ വിഷമം കൊണ്ടായിരിക്കും. ഒരാളുടെ വിഷമം വേറെ ഒരാൾക്ക് മനസ്സിലാവില്ല. നമുക്കിങ്ങനെ പ്രസംഗിക്കുകയൊക്കെ ചെയ്യാന്നേ ഉള്ളൂ. ഒരാൾ കടന്നു പോകുന്ന ദുഃഖങ്ങളുടെ ആഴം നമുക്ക് അളന്നെടുക്കാൻ കഴിയില്ല. പക്ഷേ അതിനല്ല അവർ വന്നത്. മലയാളത്തിലൊരു മഹാകവി ഉണ്ടായിരുന്നു. ചെറിയ പ്രായമായപ്പോഴേക്ക് നാട് മുഴുവനും അറിയപ്പെട്ട ആളായി മാറിയ അദ്ദേഹം. നാട്ടുകാർക്ക് മുഴുവനും അറിയുന്ന മഹാകവിയായി മാറി ചെറിയ പ്രായത്തിൽ. അദ്ദേഹം ട്യൂഷൻ എടുത്തൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയോട് ഇയാൾക്ക് വല്ലാത്ത പ്രണയം ഉണ്ടായി. ആ പെൺകുട്ടി ഒരു വലിയ കുടുംബത്തിലെ കുട്ടിയാണ്, ഇയാളൊരു സാധാരണ കുടുംബത്തിലെ ആളുമാണ്. ആ പെൺകുട്ടിയെ ഒരിക്കലും അയാൾക്ക് കല്യാണം കഴിക്കാൻ കഴിയില്ല. അങ്ങനെ അദ്ദേഹം ആ നാട് വിട്ട് വേറെ സ്ഥലത്തേക്ക് ജോലിക്ക് പോകുന്നു. അവിടെ ജോലി ചെയ്യുന്നത് ഒരു വക്കീലിൻ്റെ കീഴിലാണ്. ആ വക്കീലിന് വന്ന കത്തുകൾ പരിശോധിക്കുന്നതിനിടയിൽ ഒരു ദിവസം ഒരു കത്ത് കിട്ടുന്നു. ആ കത്ത് ആ പെൺകുട്ടിയുടെ കല്യാണ കത്താണ്. പിറ്റേ ദിവസം ഇദ്ദേഹം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലേക്ക് രണ്ട് കത്തുകൾ എഴുതിയിട്ട് എഡിറ്ററുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് എഡിറ്ററോട് പറഞ്ഞു, നാളെ വൈകുന്നേരം മാത്രമേ ഇത് തുറക്കാൻ പാടുള്ളൂ എന്ന്. എഡിറ്റർ പിറ്റേ ദിവസം വൈകുന്നേരം നാല് മണിക്ക് ആ കത്ത് തുറന്നപ്പോഴേക്ക് ഇതെഴുതിയ ആൾ അദ്ദേഹം ജോലി ചെയ്യുന്ന ഓഫീസിൻ്റെ ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങി ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ എഡിറ്റർ ആ കത്തിങ്ങനെ തുറന്ന് വായിച്ചപ്പോൾ അതിലൊന്നാമത്തതൊരു കത്തായിരുന്നു, ഒരു ലെറ്ററായിരുന്നു. ആ ലെറ്ററിൽ അദ്ദേഹം എഴുതി വെച്ചത് ഇങ്ങനെയാണ്. എഴുതി വെച്ചത് എന്താണെന്നറിയോ? ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ വേണം. ഒരു മനുഷ്യന് ഈ ലോകത്ത് എക്സിസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ജീവിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ വേണം. ഒന്നാമത്തെ കാര്യം, സ്നേഹിക്കാൻ ആരെങ്കിലും വേണം. സ്നേഹിക്കാൻ ആരെങ്കിലും വേണം. രണ്ടാമത്തെ കാര്യം, ചെയ്യാൻ എന്തെങ്കിലും വേണം.
മൂന്നാമത്തെ കാര്യം പ്രതീക്ഷിക്കാൻ എന്തെങ്കിലും വേണം. എനിക്കിത് മൂന്നും തൽക്കാലം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ ലോകത്ത് നിന്ന് പോവുകയാണ് എന്നാണ് ആ മനുഷ്യൻ ആ കത്തിൽ എഴുതി വെച്ചത്. രണ്ടാമത്തെ കത്തിലൊരു കവിതയായിരുന്നു. ആ കവിതയും മരണവുമായി ബന്ധപ്പെട്ട ഒരു കവിതയായിരുന്നു. അങ്ങനെയാണ് ഇടപ്പള്ളി രാഘവൻ പിള്ള എന്ന വലിയ സിദ്ധിയുള്ള വലിയ പ്രതിഭയുള്ള ആ മനുഷ്യൻ ഇരുപത്തഞ്ച് വയസ്സായപ്പോഴേക്ക് നാട് മുഴുവനും അറിയുന്ന ഒരു കവിയായി മാറിയ ആ വലിയ എഴുത്തുകാരൻ ഈ ലോകത്തിൻ്റെ കളം വിട്ടുപോയത്. ചങ്ങമ്പുഴ ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം എഴുതിയ രമണൻ എന്ന് പറഞ്ഞൊരു കവിതയുണ്ട്. അത് പിന്നീട് സിനിമയൊക്കെ ആകുകയുണ്ടായി. ആ കവിത ഇദ്ദേഹത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനായ ഇടപ്പള്ളിയെക്കുറിച്ച് എഴുതിയിട്ടുള്ള കവിതയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ ഈ ലോകത്തേക്ക് വന്നത് ആ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയാണ് എന്ന് തെറ്റിദ്ധരിച്ചതുകൊണ്ടല്ലേ? അതുകൊണ്ടല്ലേ അദ്ദേഹം ഈ ലോകത്തേക്ക് വന്നതിൻ്റെ ഒരു മീനിങ് അദ്ദേഹം തിരിച്ചറിയാതെ പോയതുകൊണ്ടല്ലേ? അല്ലേ? അതുകൊണ്ട് നമുക്കൊരു സ്വപ്നം ഉണ്ടാവണം. എന്തിനാണെന്നറിയാം? നമ്മളിങ്ങനെ ജീവിച്ചിരിക്കുന്നതിനൊരർത്ഥമുണ്ട് എന്ന് നമുക്ക് തന്നെ ബോധ്യമാകുന്ന തരത്തിലുള്ള ഒരു സ്വപ്നം. സ്വപ്നമെന്ന് തെറ്റിദ്ധരിക്കുന്ന പലതുണ്ടാവും. അത് സ്വപ്നമല്ല എന്നുള്ള ഒരാളുടെ തിരിച്ചറിവും കൂടിയാണ് ശരിക്കും ഒരാൾക്ക് അന്തസ്സോടുകൂടി ജീവിക്കാൻ പ്രേരണ നൽകുന്ന അനുഭവം. അതുകൊണ്ടാണ് ഇത്തരമൊരു ഭംഗിയുള്ള കൂട്ടായ്മയിൽ ഇത്രയേറെ മനുഷ്യരെ നിങ്ങളിങ്ങനെ സംഗമിപ്പിക്കുമ്പോൾ ഈ കൂടിച്ചേരലിൽ അംഗമാകുന്ന ഓരോ മനുഷ്യനും അവർക്ക് സ്വന്തമായിട്ടിങ്ങനെ ബോധ്യമാകുന്ന ഒരനുഭവം അതാണ്, ജീവിച്ചിരിക്കുന്നതിനൊരർത്ഥമുണ്ട് എന്ന അനുഭവമാണ്. അപ്പോഴാണ് ഒരാൾക്ക് സമാധാനത്തോടു കൂടി ഈ ഭൂമിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുക. ഇല്ലെങ്കിൽ എത്രയോ മനുഷ്യരിങ്ങനെ ചെയ്തതുപോലെ ഒരു സമാധാനവും ഇല്ലാത്ത, ഒരു മനഃശാന്തിയുമില്ലാത്ത ജീവിതത്തിലൂടെ ഇങ്ങനെ കടന്നു പോകേണ്ടി വരും. സമാധാനവും ശാന്തിയും ഒന്നല്ല കേട്ടോ, അത് രണ്ടാണ്. സമാധാനവും ശാന്തിയും അതൊന്നല്ല. പലപ്പോഴും നമ്മൾ പറയുമ്പോൾ അങ്ങനെയൊക്കെ പറയും, സമാധാനവും ശാന്തിയും എന്നൊക്കെ ഒന്നായിട്ട് പറയും. അതൊന്നല്ല, രണ്ടാണ്. സമാധാനം എന്ന് പറയുന്ന പുറത്തുള്ളൊരു കാര്യമാണ്, ശാന്തി എന്ന് പറയുന്ന ഒരാളുടെ അകത്തുള്ളൊരു കാര്യമാണ്. ഒരു നാട്ടിൽ വലിയ പ്രശ്നമൊക്കെ ഉണ്ടായി, കലാപമൊക്കെ ഉണ്ടായാൽ പോലീസിന് ഉണ്ടാക്കാൻ കഴിയുന്നതിൻ്റെ പേരാണ് സമാധാനം. ആകാശത്തേക്ക് വെടിവെച്ചാൽ മതി, സമാധാനം പുനഃസ്ഥാപിച്ചു എന്ന് പറയും. പക്ഷെ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നതിൻ്റെ പേരല്ല ശാന്തി. അതൊരാൾ സ്വന്തമായിട്ട് കണ്ടെത്തേണ്ടതിൻ്റെ പേരാണ്. ഒരു നാട്ടിൽ ഒരു നാട്ടിൽ ഒരു ചിത്രരചനാ മത്സരം നടക്കുകയാണ്. ചിത്രരചനാ മത്സരത്തിൻ്റെ വിഷയം സമാധാനം എന്നുള്ള. സമാധാനം എന്ന വിഷയത്തിൽ കുറേ ആളുകൾ ചിത്രം വരച്ചു. കാരണം വലിയ സമ്മാനമാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. രാജാവ് വലിയ സമ്മാനമാണ്.
ഒരുപാട് പൈസയുടെ അവാർഡാണ് സമ്മാനം. അതുകൊണ്ട് കുറേ ആളുകൾ സമാധാനം എന്നുള്ള വിഷയത്തിലുള്ള ചിത്രങ്ങൾ വരച്ചിട്ട് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. സമാധാനം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചിത്രം എന്താ? ഏ ഇങ്ങനെ നല്ല തെളിഞ്ഞ ഒരാകാശം അല്ലേ, വളരെ ശാന്തമായി ഒഴുകുന്ന പുഴ, കുറേ ഭംഗിയുള്ള മരങ്ങൾ, കുറേ പക്ഷികൾ ഇങ്ങനെ പാറുന്നു, സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നു. സമാധാനത്തിൻ്റെ എല്ലാ അടയാളങ്ങളും കുറേ ആളുകൾ വരച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ചിത്രങ്ങളുണ്ട്. അപ്പം എല്ലാം കൊണ്ടും സമാധാനം നിറഞ്ഞ ഒരു ചിത്രമുണ്ട്. നല്ല ഭംഗിയിൽ ആരോ വരച്ചതാ. എല്ലാവരും ഉറപ്പിച്ചു ആ ചിത്രത്തിനാകും സമ്മാനം കിട്ടുക. അവസാനം സമ്മാനം ഏത് ചിത്രത്തിനാണ് എന്ന് ഉറപ്പിച്ചു. റിസൾട്ട് അനൗൺസ് ചെയ്തു. എല്ലാവരെയും ഞെട്ടിക്കുന്ന അനൗൺസ്മെൻ്റ് ആയിരുന്നു. കാരണം ആരും പ്രതീക്ഷിക്കാതെ ഏതോ ഒരു മൂലയിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു ചിത്രത്തിനായിരുന്നു അവാർഡ്. ആ ചിത്രം എല്ലാവരും ഓടി വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ ചിത്രത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഒരു പ്രത്യേകതയുമില്ല. സമാധാനത്തിൻ്റെതായ ഒരടയാളവും അതിലില്ല. വരണ്ട കിടക്കുന്നൊരു ഭൂമിയാണ്, ഉണങ്ങി നിൽക്കുന്ന മരങ്ങളാണ്, വറ്റിയ ഒരു പുഴയാണ്, കുറേ പാറക്കെട്ടുകളാണ്. സമാധാനത്തിൻ്റെതായ ഒരടയാളവും ഇല്ലാത്ത ആ ചിത്രത്തിനാണ് അവാർഡ് കിട്ടിയത്. എല്ലാവരും ആകെ ഞെട്ടിപ്പോയി, ഇതെന്താണ്? എല്ലാവരും പ്രതിഷേധിച്ചു, ഇതിന് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ അനൗൺസ്മെന്റ് നടത്തിയ വലിയ ഒരു ചിത്രകാരനുണ്ട്, അയാൾ ആ വേദിയിലേക്ക് ഇങ്ങനെ കയറി വന്നിട്ട് ആ ചിത്രം ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ആ ചിത്രം ഇങ്ങനെ ഒരാളെ വിളിച്ചിട്ട് കാണിച്ചു കൊടുത്തു. ഈ ചിത്രം കണ്ടില്ലേ? വറ്റിക്കിടക്കുന്ന പുഴയാണ്, വരണ്ട് കിടക്കുന്ന മണ്ണാണ്, ഉണങ്ങിയ ഇ ഉണങ്ങിയ ഇലകളാണ്, ഉണങ്ങിയ മരങ്ങളാണ്, പാറക്കെട്ടുകളാണ്. പക്ഷേ നോക്കൂ, സൂക്ഷിച്ചു നോക്കൂ, ആ പാറക്കെട്ടുകളുടെ ഇടയിൽ ഒരു ചെറിയ തണല് കണ്ടില്ലേ? ആ പാറയുടെ തണല് ആ കാണുന്നുണ്ട്. ആ തണലിൽ ഇങ്ങനെ കൂട് കൂട്ടിയ ഒരു പക്ഷിയെ കാണുന്നില്ലേ? ആ കാണുന്നുണ്ട്, ഒരു കൂട് കാണുന്നുണ്ട്. ആ കൂട്ടിലേക്ക് നല്ലോണം ശ്രദ്ധിച്ചു നോക്കൂ. ആ കൂട്ടിൽ ഇങ്ങനെ സമാധാനമായി കിടന്നുറങ്ങുന്ന ഒരു പക്ഷിയുണ്ട്. കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഈ ചിത്രത്തിന് അവാർഡ് കിട്ടിയത്. ഇതാണ് ശാന്തി. നമ്മളത് പുറത്തന്വേഷിച്ചിട്ട് കാര്യമില്ല. പുറത്ത് വറ്റിയ പുഴയായിരിക്കാം, വരണ്ട മണ്ണായിരിക്കാം, ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ ആയിരിക്കാം, ഉണങ്ങിയ ജീവിത ചില്ലയായിരിക്കാം. പക്ഷേ ആ കൂട്ടിൽ കിടക്കുന്ന പക്ഷിക്ക് ആ പക്ഷിയുടെ ഉള്ളിലാണ് ശാന്തി അനുഭവപ്പെടുന്നത്. സമാധാനം ആകാശത്തേക്ക് വെടിവെച്ചാൽ കിട്ടും, ശാന്തി കിട്ടില്ല. Inner peace.
അതനുഭവിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ, നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്നാണ്. നമ്മുടെ കയ്യിൽ എത്ര പൈസ ഉണ്ട് എന്നുള്ളതോ, നമ്മളുടെ ഭൂമി എത്ര മേൽ വലിയ വളച്ചു കെട്ടിയ ഭൂമിയാണ് എന്നതോ, നമ്മുടെ വീട് എത്ര വലിയ തട്ടുള്ള വീടാണ് എന്നതോ, നമ്മുടെ കീശയിലെ പേഴ്സിൽ എത്ര കണക്കിന് പൈസ ഉണ്ട് എന്നുള്ളതോ, നമ്മുടെ ഫോൺ എത്ര വലിയ വില പിടിച്ച ഫോണാണെന്നുള്ളതോ, ഇതൊന്നും മാനദണ്ഡമല്ല. സമാധാനത്തിൻ്റെ മാനദണ്ഡമല്ല. നമുക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടോ? ഇതൊക്കെ ഉണ്ടായിട്ടോ നമ്മുടെ ഉള്ളിൽ ആ ഇന്നർ പീസ് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ ഉള്ള കൂടെയുള്ള മനുഷ്യന്മാർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഇത്രയാണടാ.